ഹലോ ഗായ്സ്, അപ്പൊ നിങ്ങൾ ഈ ഷാജാനും ഷാജാന് മുംതാസിന് താജ്മഹൽ ഉണ്ടാക്കിയ ആ ഒരു ഇത് മാത്രമല്ല കണ്ടിട്ടുള്ളൂ. ഇപ്പൊ വേറൊരു സംഗതിയും കൂടി ഉണ്ട്. മറ്റേ ഇൻസ്റ്റഗ്രാമിലുള്ള ആ തൊപ്പിനെ വെറുതെ വെല്ലുവിളിച്ച് കണ്ട് ഉള്ളോടത്തോളം ഊക്ക് മുഴുവൻ കയറ്റിയാണ് ഇപ്പൊ ആകാശവാണി മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷാജഹാന്റെ ഫാം ഹൗസ് കാണാനായിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. അപ്പൊ ഷാജഹാൻ പറഞ്ഞത് അവന്റെ ഫാം ഹൗസ് ഒന്ന് കാണിച്ചു തരാം.
നിങ്ങൾ പി എസിന്റെ ഗ്യാങ് ഹൗസ് കണ്ടിക്ക കണ്ടിക്കില്ലേ ബാ.
എന്തായാലും അവന്റെ ഫാം ഹൗസ് ഒന്ന് കാണട്ടെ ഞാൻ.
നിങ്ങൾ പി എസിന്റെ ഗ്യാങ് ഹൗസ് കണ്ടിക്ക കണ്ടിക്കില്ലേ ബാ.
എല്ലാം കഴിയാ. ഇതിപ്പോ പി എച്ചിന്റെ ഗാങ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഇത് ഗാങ് ഹൗസ് അല്ലല്ലോ. ഇത് ഇത് കണ്ടിട്ട് എനിക്കെന്താ തോന്നുന്നതെന്ന് വെച്ചാല് മറ്റേ ഈ ബ്രോയിലർ കോയിന്റെ ഒക്കെ ഇതില്ലേ ഫാം ഹൗസ്, അതേപോലെ ഇത് മറ്റേ തൊപ്പിന്റെ പോലെ ആ എം ആർ സെഡ് എന്ന് പറഞ്ഞാണ്ടുള്ള ആ ആ ഒരു ഇത് ഉണ്ടാക്കിയാണ്.
ഇതാണ് നമ്മുടെ P S G gang house. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു ഭാഗം മാത്രം കാണിച്ചുള്ളൂ. ഫുൾ വീഡിയോ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്.
പക്ഷെ ഇത് ഒരുമാതിരി അയൽക്കൂട്ടം പിടിച്ചിട്ട മാതിരിയായല്ലോ. നിങ്ങൾ കാണട്ടെ,
കണ്ടിക്കില്ലേ ബാ.
ഈ തലയിൽ കളർ ചെയ്തൊരു പൊലമ്പട്ട് വാണ കേസാണ്. കാരണം ഇവന് വേറെ ഒരു ചങ്ങായിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, എന്തോ അണിയാ തെറി വിളിച്ചുകാണ്ട് അജു വൈബ് അങ്ങനെ എന്തോന്ന് പറഞ്ഞു.
നമ്മളെല്ലാവരും ഒരുപോലെ മനസ്സിലായാ? അത് നിനക്ക് കഴിക്കാൻ നേരത്ത് നമ്മളെല്ലാവരും ഒരുമിച്ച് കഴിക്കും. ഓക്കെ,
ആ ചങ്ങായിനായിട്ട് ഫസ്റ്റ് ഭയങ്കര കമ്പനി ആയിരുന്നു ഇവർ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരുമാതിരി എന്താ പറയാ, നമ്മളെ ഫ്രണ്ട്ഷിപ്പും ഇതൊക്കെ ഒക്കെ നല്ലതാ, പക്ഷെ ഇതൊരുമാതിരി ഊമ്പിക്കണം അങ്ങനത്തെ ഒരു ചങ്ങായിയാന്ന് മനസ്സിലായി. അവനെ കണ്ടാൽ തന്നെ പറയും അവന്റെ ഒരുമാതിരി മാണ സ്റ്റോറികളും മാണ റീൽസുകളുമാണ് ഇവന്.
ഇതാണ് നമ്മുടെ P S G gang house.
ഒരുമാതിരി മറ്റോട്ട് വർത്താനം.
അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു ഭാഗം മാത്രം കാണിച്ചുള്ളൂ. ഫുൾ വീഡിയോ യൂട്യൂബ് ചാനൽ വരുന്നുണ്ട്. സോ.
ഒരു ഒരു ഇത് പറഞ്ഞാല് എന്താ പറയാ, പറയണില്ല, എനിക്ക് പറയാൻ പറ്റിയ വാക്കുകളല്ല. പി എസ് സിന്റെ ഗാങ് ഹൗസ് എന്നൊക്കെ പറഞ്ഞാണ്ട് കക്കൂസിൽ പോയിട്ടൊക്കെ ആണല്ലോ ഷൂട്ട് ചെയ്യണത്. എന്താ സംഭവം? ഇനിയിപ്പോ ഇത് വേറെ എന്തെങ്കിലും ഹൗസാണോ? ഏയ്, അത് നമ്മൾ അങ്ങനെ ഒന്നും ചിന്തിക്കാൻ പാടില്ല. ഹാ, എന്തായാലും നമുക്കിതിനെ കുറിച്ച് ഇനി വല്ലാതെ പറയാനൊന്നുമില്ല, കാരണം നമ്മള് മാണക്കേസുകളിൽ ഇടപെടാറില്ല. അതുകൊണ്ട് ടാറ്റാ.